പ്രായത്തിൽ അവരെ സിനിമയൊക്കെ കണ്ടിട്ട് ഭയങ്കര ഒരു ആകാംക്ഷയായിരിക്കും, സംസാരിക്കണം, അവരെ നമ്പർ കിട്ടുക, അങ്ങനെയുള്ളൊരു മനസ്സിലൊരു ഇതുകൊണ്ടാണ് നമ്പർ വാങ്ങിച്ചതും സംസാരിച്ചതൊക്കെ. കുറച്ച് കുറച്ച് സംസാരിച്ച് മാമുക്കോയ അങ്കിളുടെ അടുത്ത് ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. സാർ ഇങ്ങോട്ടും വിളിക്കാറുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് സാറിന്റെ സംസാരത്തിലൊക്കെ മാറ്റം വന്നു. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരു മുഹബത്ത്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സാറ് സംസാരിച്ച് ലാസ്റ്റിലേക്ക് എത്തുമ്പം ചാനലിൽ എനിക്ക് ചാനലിനല്ല ഓരോ ക്യാമറയ്ക്ക് മുന്നിലോ അല്ലാതെ എനിക്കത് പറയാൻ ബുദ്ധിമുട്ടാണ്. ആ ഒരു എന്നെ കണ്ടിട്ട് അദ്ദേഹത്തിന് എന്തൊക്കെയോ ആയെന്നും പിന്നീട് ബാത്റൂമിലേക്ക് എന്നെ ഓർത്ത് പോയി, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അത് എനിക്ക് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുപോലെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അന്ന് മുതൽ ഞാനത് ക്ലോസ് ചെയ്തു, ആ നമ്പറും ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ 2 വട്ടം കണ്ടുമുട്ടിയിട്ടുണ്ട്. ഒരു വട്ടം റെയിൽവേ സ്റ്റേഷന്റെ വഴിയിൽ സാറ് കാറിന് പോകുന്ന സമയത്ത് കണ്ടു. കണ്ടപ്പം എന്നെ നോക്കി ചിരിച്ചപ്പോൾ ഞാൻ ജസ്റ്റ് തലയാട്ടി അതിലേ പോയി, അങ്ങനെ തന്നെ നടന്നു, ഒന്നും സംസാരിക്കാൻ നിന്നില്ല. സാറ് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഒരു ലൊക്കേഷനിൽ കണ്ടു. അതൊരു പാട്ട് സീനാണെന്ന് തോന്നുന്നു അന്ന് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്ന ഈവനിങ്ങിൽ. അപ്പൊ എന്നെ കണ്ടപ്പോ എന്നെ ചിരിച്ച് സംസാരിച്ചെടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇതിലെന്തെങ്കിലും നമുക്കൊരു വേഷം നോക്കാട്ടോ എന്നൊക്കെ സംസാരിച്ചു. ഞാൻ അവിടുത്തെ ഒന്നും ഒരു മൈൻഡ് ഇല്ലാതെ ഞാൻ അവിടുന്ന് തിരിച്ചു പോയി. അതാണ് എനിക്ക് ലാസ്റ്റ് ഉള്ളൊരു ഓർമ്മ. ഇത് ഏത് സിനിമയുടെ ലൊക്കേഷനാണെന്ന് അറിയില്ല. ജൂനിയർ ആർട്ടിസ്റ്റ് ആവുമ്പോൾ നമ്മൾ ചാൻസ് ചോദിച്ചു പോവുമല്ലോ. ഒരു ജോലി ചോദിച്ചു പോകുന്നത് ഒരു അഭിമാനക്കേടാന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ നമ്മൾ ഈ അഡ്ജസ്റ്റ്മെന്റിലൂടെ സിനിമയിൽ അഭിനയിക്കുന്നത് ഏറ്റവും അഭിമാനക്കുറവാന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഈ സുധീഷ് എന്ന നടൻ ചെറുപ്പകാല കുട്ടിക്കാലം മുതൽ സിനിമയുടെ ഭാഗമായ വ്യക്തിയാണ്. സുധീഷിനെ പോലുള്ള ആളിൽ നിന്നൊക്കെ ദുരനുഭവം ഉണ്ടാവുമെന്ന് പറയുമ്പോൾ അതിന്റെ ഒരു കോണ്ടസ്റ്റ് എങ്ങനെയാണ് താങ്കൾക്ക് കുറച്ചുകൂടി പറയാൻ കഴിയുന്ന പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്?
അത് മാമുക്കോയ അങ്കിളുടെ ആ സെറ്റിൽ തന്നെയാണ് സുധീഷ് അദ്ദേഹത്തിനെ ഞാൻ കാണുന്നത്. രണ്ടുപേരും ഒരുമിച്ച് ആണ് കാണുന്നത്. അപ്പം എല്ലാവരും നമ്പർ വാങ്ങിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും നമ്പർ വാങ്ങിച്ചു. ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്തത്. അന്ന് ചെറിയൊരു പ്രായത്തിലുണ്ടാകുന്ന ആദ്യമായിട്ട് ലൊക്കേഷനും ഈ നടന്മാരെയൊക്കെ കാണുമ്പോണ്ടാകുന്ന ഒരു വൈബ്രേഷൻ മനസ്സിൽ അതോടെ അവസാനിച്ചു. പിന്നെ ശേഷം ഞാൻ അങ്ങനെ ഒരു ഇതിന് നിന്നിട്ടില്ല. അങ്ങനെ സംസാരിച്ച് അദ്ദേഹം വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഞാനും സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ച് ലാസ്റ്റിലേക്ക് അദ്ദേഹം വന്നത് സൺഡേ ആണ്, ലീവാണ്, എങ്ങനെ നമുക്ക് ടൂറൊക്കെ പോയിട്ട് വരാം, അങ്ങനെ ഒരു നല്ല രീതിയിലല്ലാത്ത സംസാരം തന്നെയാണ് വന്നത്. എനിക്ക് അദ്ദേഹത്തിന്റെ കൂടെ ടൂറ് പോകാനും കറങ്ങാനൊന്നും താല്പര്യമില്ല. ഞാനത് പറഞ്ഞപ്പോ തന്നെ ഞാൻ പറഞ്ഞു. പിന്നീട് പറഞ്ഞു ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്ക്, വൈഫ് വരുന്നുണ്ട്, പതിയെ ശബ്ദം കുറച്ച് പറയാം. പോയി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് അവരെ കൂടെ എല്ലാം സഹകരിച്ചു, നമ്മൾ അവരെ കൂടെ നിൽക്കുക. ഏതൊരാൾ അഡ്ജസ്റ്റ്മെന്റ് പറയുമ്പോൾ അവർ പറയുന്നതൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ വേഷം കിട്ടും. ഞാൻ അന്നാണ് അവരെ നമ്പർ ഒഴിവാക്കിയതും പിന്നെ അവരുമായിട്ടുള്ള യാതൊരു ബന്ധവും എനിക്ക് ഉണ്ടായിട്ടില്ല.
അതായത് ഒരു അഡമൻ സ്റ്റാൻഡ് ജുബിത അവിടെ സ്വീകരിച്ചു.
പിന്നെ ആ കാറ്റും മഴ,
അതായത് അവസരങ്ങളല്ല വലുത്, അഭിമാനമാണെന്ന നിലപാട് സ്വീകരിച്ചു.
അതെ അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് അവസരങ്ങൾ നഷ്ടപ്പെട്ടും പോയി.
ഹലോ,
അതുകൊണ്ട് പിന്നീട് ആരും ഇവരാരും പിന്നീട് വിളിക്കുന്നില്ല.
അവസരം നഷ്ടപ്പെട്ടതിൽ ഞാൻ ഒരിക്കലും അവസരം.